Hi friends, welcome back to my channel. പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നു, ഞാൻ ആയിരക്കണക്കിന് കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് മാത്രം ഒരിക്കലും മറക്കില്ല ചേച്ചി. എന്താണെന്നറിയോ ചേച്ചിക്ക്? ഈ സംഭവത്തിലാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി കള്ള ഒപ്പിട്ട് തുടങ്ങിയത്. അന്ന് ഗായത്രി ചേച്ചിയുടെ ചെക്ക് ബുക്ക് കട്ടെടുത്ത് അന്ന് ഗായത്രി ചേച്ചിയുടെ ഒപ്പ് വള്ളിപ്പുള്ളി തെറ്റാതെ ഇടുക മാത്രമല്ല, ഞാൻ ബുദ്ധിപൂർവ്വം ഇല്ലാത്ത ഒരാളുടെ പേരിൽ അക്കൗണ്ട് തുറപ്പിച്ച് ആ അക്കൗണ്ടിലേക്കാണ് ആ 50 ലക്ഷം രൂപയുടെ ചെക്ക് അയച്ചത്. എല്ലാം നേരെ ചൊവ്വേ നടക്കേണ്ടതായിരുന്നു ചേച്ചി. അത് കേട്ട് പ്രഭാവതി പറയുന്നു, എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവ്വം ചെയ്യുന്ന നീ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കാതെ വിട്ടോ. ഒരു പുതിയ അക്കൗണ്ടിലേക്ക് ഇത്രയും വലിയ തുക ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആ ബാങ്കിൽ നിന്നും ബന്ധപ്പെട്ടവരെ ആ ബാങ്കുകാർ തന്നെ വിളിച്ച് അന്വേഷിക്കുമെന്നുള്ള കാര്യം. പ്രതാപൻ പറയുന്നു, അതേ ചേച്ചി, അത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ആ മൊട്ടത്തലയൻ ബാങ്ക് മാനേജറെ ഹരിചന്ദ്രന്റെ അളിയനാണെന്നുള്ള ഭാവത്തിൽ അത് അപ്പോൾ തന്നെ ഗായത്രി ചേച്ചിയെ വിളിച്ച് ക്ലോസ് ചെക്ക് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത് മാത്രം നടന്നിരുന്നെങ്കിൽ നമുക്ക് 50 ലക്ഷം രൂപ അന്ന് കിട്ടിയേനെ. അന്ന് തന്നെ നമ്മുടെ ഭാഗ്യം കൊണ്ടാ നമ്മൾ രക്ഷപ്പെട്ടത്. ആ ചെക്കും കൊണ്ട് നമ്മളായിരുന്നു ബാങ്കിൽ പോയതെങ്കിൽ ആ വഴി തന്നെ പോലീസുകാരെ നമ്മളെ പിടിച്ച് ജയിലിലിട്ടേനെ. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, അന്ന് ഈ വിഷയം അറിഞ്ഞ ഉടനെ എന്ത് പറഞ്ഞാണ് ഗായത്രി വഴക്കുണ്ടാക്കിയതെന്ന് ഓർമ്മയുണ്ടോ? പ്രതാപൻ പറയുന്നു, ഉണ്ട് ചേച്ചി, ഇതാര് ചെയ്തതെന്ന് അറിഞ്ഞില്ലെങ്കിലും ദേഷ്യത്തിൽ വന്ന് ഉറക്കെ പറഞ്ഞ കാര്യങ്ങൾ. ആ കാര്യം ആലോചിക്കുകയാണ് പ്രതാപൻ. നന്ദിയില്ലാത്ത നായ്ക്കളെ, നിങ്ങളുടെ ഏതാവശ്യത്തിനും ഏത് പാതിരായിക്കും എപ്പോഴും എല്ലാത്തിനും ഒട്ടും മടിയില്ലാത്ത നിങ്ങളെ സഹായിച്ചിട്ടുള്ള എന്നോട് തന്നെ ഇത് കാണിക്കണം. നിങ്ങൾക്ക് പകരം ഞാൻ നായ്ക്കളെ വളർത്തിയിരുന്നെങ്കിൽ അതിൻ്റെ നന്ദിയെങ്കിലും അവർ കാണിച്ചേനെയായിരുന്നു. നന്ദിയില്ലാത്ത നായ്ക്കൾ. പ്രതാപൻ പറയുന്നു, അത് മാത്രമാണോ ചേച്ചി? ഒരു ബ്ലാങ്ക് ചെക്കിൽ പേരെഴുതേണ്ടതിന് പകരം നന്ദിയില്ലാത്ത നായ്ക്കൾ എന്നെഴുതി അതിനെ ശേഖരൻ അളിയൻ ഒരു നോട്ടീസ് ബോർഡിൽ പിൻ ചെയ്ത് എല്ലാവരും കാണാനായി വെച്ച കാര്യം ഞാൻ ഇന്നും ഓർക്കുന്നു. ശേഖരൻ അളിയനെ നമ്മളാണത് ചെയ്തതെന്ന് അന്നേ അറിയായിരുന്നു. തെളിവില്ലാത്തോണ്ട് അളിയനതൊന്നും ചെയ്യാൻ കഴിയാതെ വന്നത്. പ്രഭാവതി പറയുന്നു, ശേഖരൻ എൻ്റെ ആദ്യ ഭർത്താവ്, ഈ ലോകത്തിലെ നമ്പർ 1 മണ്ടൻ. ഈ പ്രഭാവതിയും പ്രതാപനും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മുഴുവനും ഒരാൾ മൊബൈലിൽ പകർത്തുന്നുണ്ട്, അവര് അതറിയുന്നില്ല. ഇതേസമയം ശേഖരൻ ജയിലിൽ ചുവരുകൾക്കുള്ളിൽ എഴുതുന്നു, ഏറ്റവും വിലപ്പെട്ടതാണ് വിശ്വാസം. അത് നേടിയെടുക്കാൻ കാലങ്ങളോളം വേണ്ടിവരും, എന്നാലും അത് നഷ്ടപ്പെടുത്താൻ നിമിഷങ്ങളോളം മതി. പ്രഭാവതി വീണ്ടും പ്രതാപനോട് പറയുന്നു, നമ്മൾ നന്ദിയില്ലാത്ത നായ്ക്കളാണെങ്കിൽ അയാൾ നന്ദിയുള്ള നായായിരുന്നു. അത്രയുള്ളൂ വ്യത്യാസം. അയാളെ പിരിഞ്ഞ് അതേ ഓഫീസിൽ തന്നെ ഗോപിയേട്ടന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി ഞാൻ ജോയിൻ ചെയ്യുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. പ്രതാപൻ പറയുന്നു, എല്ലാവരും വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും ആരും വിചാരിച്ച കാര്യങ്ങൾ ചെയ്യുന്നതും ജനിച്ചപ്പോഴേ ചേച്ചിക്ക് കൈവന്ന കഴിവാണല്ലോ. ആ കഴിവുള്ളത് കൊണ്ടാണല്ലോ എൻ്റെ ആദ്യ ഭർത്താവ് ശേഖരൻ ഇന്ന് സെൻട്രൽ ജയിലിൽ അഴി എണ്ണിക്കൊണ്ടിരിക്കുന്നത്. വിഡ്ഢി എൻ്റെ രക്ഷയ്ക്കായി ആ കുറ്റം സ്വയം ഏറ്റെടുത്ത പമ്പര വിഡ്ഢി. ഗായത്രി ഉണ്ടായിരുന്നപ്പോഴും എനിക്ക് 1000 പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ ഇല്ലാത്തപ്പോഴും 1000 പ്രശ്നങ്ങൾ തന്നെയാണ്. അതിനുള്ള പരിഹാരമാണ് ഞാൻ ആലോചിക്കുന്നത്. ആരെ കൊന്നിട്ടാണെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണണം, കണ്ടേ പറ്റൂ എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പാർവതി നെറ്റിയിൽ സിന്ദൂരം ചാർത്തുകയും കണ്ണെഴുതുകയും മുടിചീവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മുറിയിൽ വെച്ച് മണിക്കുട്ടൻ അവിടേക്ക് വന്നു. പാറു, സാധാരണ ഈ സമയത്ത് പാറു അടുക്കളയിൽ കാണേണ്ടതാണല്ലോ, എഴുന്നേക്കാൻ വൈകിയോ എന്നൊക്കെ മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഉറങ്ങിപ്പോയി മണിക്കുട്ട. നമ്മുടെ ഉദയന്നൂരാണെങ്കിൽ 5 മണിയാവുമ്പോഴേ കോഴി കൂകും, അതുകൊണ്ട് അപ്പോൾ തന്നെ എഴുന്നേക്കാമായിരുന്നു. അതൊക്കെ പോട്ടെ, മിക്കവാറും ദിവസം അടുക്കളയിൽ പോകാറുന്ന നീ ഇന്നെന്താ താമസിച്ചത്? നീയും ഉറങ്ങിപ്പോയി അല്ലേ? എന്ത് പറയാനാ, സമയത്ത് ഉറങ്ങാൻ പറ്റണ്ടേ. എൻ്റെ മരപ്പത്തിന്റെ തൊട്ടടുത്ത് തന്നെ കുറേ ശിഖരങ്ങളുള്ള ഒരു മരം ഉണ്ടായിരുന്നു. നേരെ നിറയെ കാക്കക്കൂട്ടങ്ങളാണ്. വെളുക്കുന്നത് വരെ ഈ ബഹളവാ, പിന്നെ എങ്ങനെ ഉറങ്ങാനാ എന്നൊക്കെ മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതെയോ, കഷ്ടമായി പോയല്ലോ നിന്റെ കാര്യം. നിന്നോട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞാ നീ കേക്കില്ലല്ലോ. അതൊക്കെ പോട്ടെ, വിശാൽ സാർ നിന്നെ കാണാൻ വരാറുണ്ടോ? അന്ന് തന്നതുപോലെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാറുണ്ടോ എന്നൊക്കെ മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ നാണത്തോടെ പാർവതി പറയുന്നുണ്ട്, ഒന്ന് പോ മണിക്കുട്ട. പെട്ടെന്ന് പാർവതിയുടെ മനക്കണ്ണിൽ എന്തോ ഒന്ന് കാണുന്നുണ്ട്. കണ്ണു കാണാത്ത ഒരു മനുഷ്യൻ റോഡ് ക്രോസ് ചെയ്യുന്നു. പെട്ടെന്ന് അദ്ദേഹത്തെ ഒരു വണ്ടി ഇടിച്ചിടുന്നുണ്ട്. അയാളുടെ കയ്യിലാണെങ്കിൽ ശൂലം പച്ചകുത്തി വെച്ചിരിക്കുന്നു. ആ കൈ പ്രത്യേകം എടുത്തു കാണുകയാണ് പാർവതി. അമ്മേ ദേവി, ഞാൻ എന്തായി പോയി കണ്ടത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ പാർവതി നിൽക്കുന്നു. എന്ത് പറ്റിയെന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നുണ്ട്. മണിക്കൂട്ട, ഞാൻ കണ്ടു മണിക്കൂട്ട, ഒരു വയസ്സായ മനുഷ്യനെ കാറിടിച്ച് തെറിപ്പിക്കുന്നു. രക്തം ചിതറി എല്ലായിടത്തും പോകുന്നുണ്ട്. കയ്യിൽ ശൂലത്തിന്റെ മുദ്ര പച്ച കുത്തിയിരിക്കുന്നത് ഞാൻ കണ്ടു മണിക്കൂട്ട. എനിക്ക് പേടിയാവുന്നു. ഞാൻ ഇനി എന്താ ചെയ്യാ? ആരായിരിക്കും ആ മുത്തശ്ശൻ എന്നൊക്കെ പാർവതി ടെൻഷനോടെ പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നുണ്ട്, നീ ടെൻഷൻ അടിക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. എനിക്ക് തോന്നുന്നു അയാളെ അപകടത്തിൽ നിന്നും രക്ഷിക്കേണ്ടത് ചിലപ്പോൾ നിന്റെ കടമയായിരിക്കും. അതുകൊണ്ടായിരിക്കും ഉദയനൂരമ്മ നിന്റെ ദൃഷ്ടിയിൽ അത് കാണിച്ചു തന്നത്. ഏതായാലും ഞാനൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് മണിക്കുട്ടൻ പോകുന്നുണ്ട്. ഇതേ സമയം വലിയ ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. ആ സമയത്താണ് ഗായത്രി അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. പാർവതി, എൻ്റെ ഭർത്താവിനെ രക്ഷിച്ചതും എൻ്റെ നെറ്റിയിലെ സീമന്തം മായാതെ സൂക്ഷിച്ചതും നീയാണ്. അയാളെ നീ എന്ന് തടഞ്ഞുകൊണ്ട് ഗോപിയേട്ടൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നു. നിന്നോട് എങ്ങനെ നന്ദി പറയണോന്ന് എനിക്ക് അറിയില്ല കുട്ടി. അത് കേട്ട് പാർവതി പറയുന്നു, അയ്യോ ദേവമ്മേ, ഇങ്ങനെയുള്ള വലിയ വലിയ വർത്തമാനമൊന്നും എന്നോട് പറയല്ലേ. എനിക്ക് ഈ അമ്മയോടും ഉദയനൂർ അമ്മയോടും നിറയെ കടപ്പാടുണ്ട്. ആ അമ്മയുടെ ആവശ്യങ്ങൾ നിറവേറ്റാണ് എൻ്റെ ഈ ജന്മമെന്ന് എനിക്കറിയാം. അത് കേട്ട് ഗായത്രി പറയുന്നുണ്ട്, ഉദയനൂരമ്മ എനിക്ക് തന്ന വരപ്രസാദമാണ് നീ. ഈ കുടുംബത്തെ നീ കാത്ത് രക്ഷിക്കും, എനിക്ക് ഉറപ്പായി. പാർവതി പറയുന്നു, അത് എൻ്റെ കടമയാണ് ദേവമ്മേ, ഞാനത് ഉറപ്പായിട്ടും സന്തോഷത്തോടെ തന്നെ ചെയ്യും. അതിനുവേണ്ടി എൻ്റെ ഈ ജീവൻ വെടിയേണ്ടി വന്നാലും അതിന് ഞാൻ തയ്യാറാണ്.
അത് കേട്ട് ഗായത്രി പറയുന്നുണ്ട്, അത് എനിക്കറിയാം മോളെ, നീ എത്ര വലിയ ത്യാഗമാണ് ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിനക്കൊരു തുണയായി നീ ആ ശേഖരനെ വിളിച്ചോണ്ട് വരണം. പാർവതി പറയുന്നു, ആരാണ് ഈ ശേഖരൻ? അദ്ദേഹത്തെ ഈ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വരണോ? അത് കേട്ട് പുഞ്ചിരിയോടെ ഗായത്രി അമ്മ പറയുന്നുണ്ട്, അതേ പാർവതി, അദ്ദേഹത്തെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വരണം. അത് എൻ്റെ ആഗ്രഹം മാത്രമല്ല, നിന്റെ ആവശ്യം കൂടിയാണ്. എല്ലാം ദേവമ്മയുടെ ആഗ്രഹം പോലെ ഞാൻ അങ്ങനെ ചെയ്തോളാം. പക്ഷേ ആരാണ് ഈ ശേഖരൻ? അദ്ദേഹം ഇപ്പോൾ എവിടെയാണുള്ളത് എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഞാനല്ല, ഉദയനൂരമ്മയാണ് തരേണ്ടത് എന്ന് ഗായത്രി പറയുന്നുണ്ട്. അത് കേട്ട് ഉദയനൂരമ്മയെ തൊഴുതു നിൽക്കുകയാണ് പാർവതി. പെട്ടെന്ന് ഗായത്രി അവിടെ നിന്നും അപ്രത്യക്ഷമാകുന്നു. തൊഴുതു തീർന്നിട്ട് ദേവമേ ദേവമേ എന്ന് പാർവതി വിളിക്കുന്നുണ്ട്. പാർവതിക്ക് നല്ല ടെൻഷനുണ്ട്, ആ മുത്തശ്ശൻ ആരാണെന്നുള്ള ടെൻഷൻ. ശേഷം കാണിക്കുന്നത് ഗോപിനാഥിനെ പരിശോധിക്കാൻ ഡോക്ടർ വരുന്നുണ്ട്. ഗോപിനാഥിന്റെ അരികിൽ പാർവതിയും വിശാലും പ്രഭാവതിയും പ്രതാപനും ഒക്കെ ഉണ്ട്. ഗോപിനാഥിനെ പരിശോധിച്ച ശേഷം ഡോക്ടർ ഗോപിനാഥിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഗോപിനാഥ്? പിന്നെ ലാബ് റിസൾട്ട് തരാൻ പറയുന്നു. വിശാൽ അതെല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടാണ് പ്രധാനം, ഇതിന്റെ റിസൾട്ട് പോലെ ഇരിക്കും ഗോപിനാഥിന്റെ ഹെൽത്ത്. അങ്ങനെ അത് പരിശോധിക്കുന്നുണ്ട് അദ്ദേഹം. പാർവതിയാണെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു, എന്റെ ഉദയനൂരമേ ആപത്തൊന്നും സംഭവിക്കല്ലേ, കാത്തോണേ എന്നൊക്കെ. ഡോക്ടർ എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അവരുടെ മുന്നിൽ ടെൻഷൻ അടിച്ച് ചോദിക്കുകയാണ് പ്രതാപൻ. എന്തായാലും മടിക്കാതെ പറഞ്ഞോളൂ, എന്തും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും പ്രതാപൻ പറയുന്നു. എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഭയപ്പെടാനായിട്ടൊന്നുമില്ല, നല്ല ഇമ്പ്രൂവ്മെന്റ് കാണുന്നുണ്ട്, നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് വിശാലും പാർവതിയും. ഇങ്ങനെ പോയാൽ വളരെ വേഗത്തിൽ തന്നെ ഗോപിനാഥിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നും ഡോക്ടർ പറഞ്ഞിട്ട് ആ റിസൾട്ട് വിശാലിനെ ഏൽപ്പിക്കുന്നു. ടെൻഷനോടെ പ്രഭാവതിയും പ്രതാപനും. മെഡിക്കൽ സയൻസിന് ചില ലിമിറ്റേഷൻ ഉണ്ട്. ഈ ഗുളികകളും മെഡിസിനും കൊണ്ട് റിക്കവർ ആവില്ല. അതിന് ആ പേഷ്യന്റ് കൂടി മനസ്സ് വെക്കണം. നിങ്ങൾ ഗോപിനാഥിനെ ഒരു രോഗിയായി കാണാതിരിക്കോ പ്ലീസ്. മിക്കയിടത്തും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. വെറുതെ രോഗിയുടെ മുന്നിൽ കിടന്ന് സെന്റിമെന്റ്സ് കാണിക്കും, അവരെ കൂടുതൽ ദുഃഖത്തിലേക്ക് തള്ളിയിടും. പിന്നെ എങ്ങനെയാ പേഷ്യന്റ് റിക്കവർ ആവുന്നത്? അതുകൊണ്ട് ഗോപിനാഥിനെ നിങ്ങളെല്ലാവരും ഒരു രോഗിയായി കാണാതിരിക്കോ, അദ്ദേഹത്തെ ഒരു നോർമലായി കാണൂ. വിശാൽ, പഴയതുപോലെ ബിസിനസ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യോ, ക്രിക്കറ്റ് മാച്ചോ സിനിമയോ ഒരുമിച്ചിരുന്ന് കാണൂ. നിങ്ങളെല്ലാവരും പഴയതുപോലെ തന്നെ ഗോപിനാഥിനോട് പെരുമാറണം, വീട്ടുകാര്യങ്ങൾ സംസാരിക്കണം, നാട്ടിൽ നടക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കണം. നിങ്ങളുടെ എല്ലാം സന്തോഷമാണ് ഗോപിനാഥിന് ആവശ്യം, അല്ലാതെ സഹതാപമല്ല. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ മനസ്സാണ് മുഖ്യം, അല്ലാതെ ഇമോഷൻസ് അല്ല. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിൽ. ഞാൻ കുറച്ച് തന്ന മെഡിസിൻസ് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി, don't worry. ഗോപിനാഥിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം വിശാൽ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവരെ സമാധാനിപ്പിക്കുന്നു. പിന്നെ മെഡിസിൻസ് കറക്റ്റ് സമയത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് CBS test രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒന്നുകൂടി ചെയ്യാം, അപ്പോൾ അറിയാം ഗോപിനാഥിന്റെ ഫ്യൂച്ചർ.
ഗോപിനാഥ് ഒന്നും നെഗറ്റീവായി ചിന്തിച്ചു കൂട്ടണ്ട, പോസിറ്റീവായിരിക്കോ, എല്ലാം ശരിയാകും. ഞാൻ പോയി വരട്ടെ. ശരി എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. സമാധാനത്തോടെ വിശാലും പാർവതിയും നിന്നപ്പോൾ ടെൻഷനോടെ പ്രഭാവതിയും പ്രതാപനും നിൽക്കുന്നുണ്ട്. അവരുടെ മുഖത്തെ ഈ ടെൻഷൻ പാർവതി ശ്രദ്ധിക്കുന്നുണ്ട്. വായിച്ചി എന്ന് പറഞ്ഞ് പ്രഭാവതിയും പ്രതാപനും അവിടുന്ന് പോയപ്പോൾ വിശാലും പാർവതിയും അവിടെ നിൽക്കുന്നുണ്ട്. പാർവതി, നീ അച്ഛനെ നോക്കിയോ എന്ന് പറഞ്ഞ് വിശാൽ പോകാൻ തുടങ്ങിയപ്പോൾ പാർവതി പറയുന്നു, അയ്യോ വിശാൽ സാർ, എനിക്ക് അത്യാവശ്യമായി ഒന്ന് പുറത്തു പോകണം, വൈകുന്നേരം തിരിച്ചു വരാം. അതെ, എങ്ങോട്ടാ? ഞാൻ കൊണ്ടാക്കി തരാമെന്ന് വിശാൽ പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ പോയിക്കോളാം. അതെ വിശാൽ സാർ, ഈ പച്ച പച്ചയായിട്ട് കാണുന്ന ഒരു സ്ഥലമില്ലേ, കൊട്ടാരവും പൂന്തോട്ടവും ഒക്കെ എന്ന് സംശയത്തോടെ പാർവതി ചോദിച്ചപ്പോൾ വിശാൽ ആലോചിക്കുന്നു, കൊട്ടാരവും പൂന്തോട്ടവും അത് ചിലപ്പോ നമ്മുടെ രാമപുരം പാലസ് ആയിരിക്കും. അവിടെ എന്താ വിശേഷിച്ച്, എങ്ങനെ നീ പോകും? അത് കേട്ട് പാർവതി പറയുന്നുണ്ട്, അത് ഞാൻ പോയിക്കോളാന്ന്. അല്ല എന്ന് വിശാൽ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ പാർവതി ടെൻഷനോടെ പോകുന്നു. അച്ഛനെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ അവള് പുറത്തേക്ക് പോയത് എന്തിനാ? അവൾ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടല്ലോ, എന്താണത്? ഇനി ഞാൻ അറിയാത്ത എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടിയോ പാർവതി എന്നൊക്കെ വിശാൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുരഭി പല്ലവിയെ കാത്തു നിൽക്കുന്നു. പല്ലവി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സുരഭി നീ വന്നിട്ട് കുറെ നേരമായോ? അച്ചാറ് ഭരണിയിൽ നിറയ്ക്കണമായിരുന്നു, അതാ താമസിച്ചത്. ദാ ഇത് കഴിക്കെന്ന് പറഞ്ഞ് നാരങ്ങ മിഠായി പല്ലവി സുരഭി ഏൽപ്പിക്കുന്നുണ്ട്. എന്നാൽ പുച്ഛത്തോടെ മുഖം തിരിക്കുകയാണ് സുരഭി. പിടങ്ങല്ലേടി, ഇതാ നല്ല മിഠായ, നാരങ്ങ മിഠായി, നല്ല രുചിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ മിഠായി സുരഭിക്ക് കൊടുക്കുകയാണ് പല്ലവി. ഇനി ഫോൺ ദാ എന്ന് പറഞ്ഞ് സുരഭിയുടെ കയ്യിൽ നിന്നും പല്ലവി ഫോൺ വാങ്ങിക്കുന്നു. ദേ നോക്ക്, സ്വിച്ച് ഓഫ് ആകുന്നത് വരെ ഫോണിൽ സംസാരിച്ച് നിൽക്കരുത് എന്ന് സുരഭി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഇതിൽ ചാർജ് ഫുൾ ഉണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം? അങ്ങനെ പല്ലവി ഫോൺ എടുത്ത് വിപിനെ കോൾ ചെയ്യുന്നു. വിപിനാണെങ്കിൽ എങ്ങോട്ട് പോകാൻ ധൃതിയിൽ വണ്ടിയിലേക്ക് കയറുകയായിരുന്നു. അപ്പോഴാണ് പല്ലവി വിളിക്കുന്നത്. പല്ലവിയുടെ ഫോൺ വന്നപ്പോൾ തന്നെ വിപിൻ ആലോചിച്ചു, ഞാൻ വിചാരിച്ചതേ ഉള്ളൂ ഫോൺ വന്നില്ല എന്ന്. ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിൽ ഫോൺ എടുത്തിട്ട് പല്ലവിയോട് പറയുന്നുണ്ട്, നിനക്ക് 100 ആയുസാണ്, എന്നെ എന്താ അമ്മൂമ്മയാക്കിയോ വിപിൻ സാർ എന്ന് പല്ലവി ചോദിച്ചപ്പോൾ വിപിൻ പറയുന്നുണ്ട്, 100 ആയുസ് എന്ന് പറഞ്ഞാൽ അമ്മൂമ്മയല്ല, നിന്നെ 100 വർഷം ഈ ഭൂമി ദേവി താങ്ങി നിർത്തുമെന്നാണ്, സഹിക്കേണ്ടി വരുമല്ലോ എന്ന്. അതെന്താ വിപിൻ സാറേ, ഞാൻ അത്ര വണ്ണമുള്ള തടിച്ചു പാറുവാണോ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് വിപിൻ പറയുന്നു, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? ദാ വിപിൻ സാറേ, പിറന്നാളിൻ്റെത് വഴക്കിട്ടാൽ ആ ദിവസം മുഴുവനും വഴക്കിടേണ്ടി വരുമെന്ന് പല്ലവി പറയുന്നുണ്ട്. സംശയത്തോടെ വിപിൻ പറയുന്നു, പിറന്നാളോ? ആർക്ക്? സുരഭിക്കോ? ഓ, ഒരു സുരഭി, സുരഭിയുടെ പിറന്നാളെന്തിനാ ഞാൻ സാറിനോട് പറയുന്നത്? അവൾക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ തിന്നോണ്ടിരിക്കണം എന്ന് പല്ലവി പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ആർക്കാ പിറന്നാളെന്ന് വിപിൻ ചോദിച്ചപ്പോൾ പിന്നെ വേറെ പിന്നെ ആർക്കാ, എനിക്ക് തന്നെ. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞതല്ലേ, വിപിൻ സാറ് മറന്നു എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. സോറി സോറി, തിരക്കിനിടയിൽ മറന്നു പോയതാ. ജോലി തിരക്കിനിടയിൽ വല്ലപ്പോഴും എന്നെ ഓർത്തൂടെ സാറേ? അല്ല, നിന്റെ ഫോണിന് എന്ത് പറ്റി? നീ എന്തിനാ സുരഭിയുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്?
എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, അത് വീട്ടിൽ ഇരിക്കുകയാണ് സാറേ, അതിൽ നിന്ന് വിളിക്കാൻ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. എൻ്റെ പിറന്നാളാണെന്ന് പറഞ്ഞിട്ടും സാറേ പിറന്നാൾ ആശംസ പറഞ്ഞില്ലല്ലോ. ദേ ഇപ്പൊ പറയാം, വിഷു വെരി ഹാപ്പി ബർത്ത്ഡേ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ അയ്യോ കേട്ടില്ല സാറേ, ഹലോ കേൾക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അഭിനയിക്കുകയാണ് Pallavi. Many many happy returns of the day Pallavi എന്ന് വീണ്ടും വിപിൻ പറയുന്നുണ്ട്. പിന്നെയും പല്ലവി പറയുന്നു, സാറേ എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലെന്ന്. ഇതുവരെ കേട്ടതാണല്ലോ, ഇനി എന്തു പറ്റി? ജന്മദിനാശംസകൾ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ആ ഇപ്പൊ കേട്ടോ. ഇത്രയും സുന്ദരിയും മിടുക്കിയുമായ പല്ലവി കുട്ടിക്ക് പിറന്നാളാശംസകൾ ഫോണിലൂടെ പറഞ്ഞു തീർക്കാന്ന് കരുതിയോ? പിന്നെ എന്താ വേണ്ടതെന്ന് വിപിൻ ചോദിക്കുന്നുണ്ട്. പല്ലവി പറയുന്നു, ഞങ്ങളുടെ നാട്ടിലേക്ക് നേരിട്ട് വന്ന് എൻ്റെ മുഖത്ത് നോക്കി ജന്മദിനാശംസകൾ പല്ലവി എന്ന് പറഞ്ഞിട്ട് സാറ് തിരിച്ചു പോയിക്കോ. അതൊക്കെ എങ്ങനെ നടക്കാനാ പല്ലവി എന്ന് വിപിൻ ചോദിക്കുന്നുണ്ട്. ഒന്നും പറയണ്ട, വിപിൻ സാർ വരും അത്ര തന്നെ എന്നെ പല്ലവി പറഞ്ഞപ്പോൾ എനിക്ക് നല്ല തിരക്കുണ്ട്, അത്രയും ദൂരം ഓടി വരാൻ പറ്റില്ല. മാത്രമല്ല എൻ്റെ കാറ് വർക്ക്ഷോപ്പിലാണ്, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, വിപിൻ സാറ് വരുന്നു, എൻ്റെ വീടിനടുത്തുള്ള കായലോരത്ത് ഞാൻ കാത്തിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ചേച്ചി പാർവതിയാണ് സത്യം ഞാൻ കെട്ടി തൂങ്ങിച്ചാവും, പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് പല്ലവി ഫോൺ വെച്ചു. ടെൻഷനോടെ പാർവതി എന്ന് വിളിച്ചിട്ട് സത്യം ചെയ്തല്ലോ, ഈ മെന്റലിനെ ഞാൻ ഇനി എന്ത് ചെയ്യും? വണ്ടി ശരിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് പോകാം എന്ന് വിപിനും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പല്ലവിയും സുരഭിയും കൂടി ആ കായലോരത്ത് നിന്ന് സംസാരിക്കുകയാണ്. എന്താ പല്ലവി നിന്റെ ചേച്ചിയെ വിളിച്ച് സത്യം ചെയ്തെന്ന് സുരഭി ചോദിക്കുന്നു. വിപിൻ സാറിനെ എൻ്റെ ചേച്ചി പാർവതിയോട് വലിയ ബഹുമാനമാടി, അതുകൊണ്ട് ഇവിടെ വരും, അത് ഉറപ്പാണ്. ഒരു ചെക്കൻ സിറ്റിയിൽ നിന്നും ഈ സുന്ദരിക്കുട്ടി പല്ലവിയെ വിഷ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നാൽ എനിക്കല്ലേ സുരഭി അതിൻ്റെ ഒരിത്. നിന്റെ ഈ മൂശയുടെ സ്വഭാവത്തിന് അയാൾ ഇത്രയും ദൂരത്തേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് സുരഭിയും പറയുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ പല്ലവി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.